ഇരയെന്ന നിലയിൽ പ്രതിയെ പിടിച്ചതിൽ കൗതുകകരമില്ലെന്നും പൗരനെന്ന നിലയിൽ പതിമൂന്ന് വർഷത്തിനു ശേഷം പ്രതിയെ പിടികൂടിയതിൽ അഭിമാനമുണ്ടെന്നും പ്രൊഫസർ ടി ജെ ജോസഫ്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർ മാത്രമാണ് പിടിയിലായത്. തന്നെ ആക്രമിക്കാൻ നിർദ്ദേശിച്ചവർ ഇപ്പോഴും എവിടെയോയാണ്. അവരിലേക്കെത്താൻ നിയമ സംവിധാനത്തിന് ആകില്ല. പ്രതികൾ ശിക്ഷിക്കപ്പെട്ടുവെന്ന് കരുതി ഇരയ്ക്ക് നീതി ലഭിക്കണമെന്നില്ലെന്നും പ്രൊഫസർ ടി ജെ ജോസഫ് തൊടുപുഴയിൽ പറഞ്ഞു.
ഈ അന്വേഷണത്തെ സംബന്ധിച്ചും ഈ കേസിൻ്റെ മുൻപന്തിയിൽ, അതായത് കുറ്റകൃത്യവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആളുകൾ, അതായത് ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും മുൻപന്തിയിൽ വന്ന എന്നെ ആക്രമിച്ച ആളുകൾ ഉൾപ്പെടെയുള്ളവരാണ് പ്രതികളായിട്ട് ചേർക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ കൈവെട്ടാനോ എന്നെ ആക്രമിച്ച് കൊല്ലാനോ ഒക്കെ തീരുമാനമെടുത്ത ഒരു ബുദ്ധി, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, ഇവരുടെയൊക്കെ യജമാനന്മാർ ഒരു ഒരിക്കലും ഈ കേസിൻ്റെ മുന്നിലേക്ക് വരുന്നില്ല. അങ്ങോട്ടേക്കൊന്നും കേസിൻ്റെ അന്വേഷണം എത്തിയിട്ടില്ല. അങ്ങനെ എത്താൻ മാത്രം നമ്മുടെ രാജ്യത്തിൻ്റെ നിയമ സംവിധാനമോ ജനാധിപത്യ രീതികളോ വളർന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴും മതങ്ങൾക്കും അതുപോലെ തന്നെ മതശക്തികൾക്കുമൊക്കെ സ്വാധീനമുള്ള ഒരു നിയമ സംവിധാനങ്ങളൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നിലകൊള്ളുന്നത്. എങ്കിലും ഒരു പൗരെന്ന നിലയിൽ ഇവിടെ കുറെയെങ്കിലും നീതി നടപ്പാകുന്നു അല്ലെങ്കിൽ നിയമം നടപ്പാകുന്നു എന്ന് അറിയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഈ കേസിൻ്റെ യഥാർത്ഥ പ്രതികൾ, ശരിയായിട്ടുള്ള കൾപ്രിറ്റുകൾ ഈ കേസിൻ്റെ മുഖ്യധാരയിൽ വരാതെ എങ്ങോ ഒളിവിലിരിക്കുകയാണ്.